അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏതൊരു മനുഷ്യനും, ഒരു ഈമാനുള്ള മുഅ്മിനായ മനുഷ്യൻ ആഗ്രഹിക്കുന്ന വലിയൊരു ആഗ്രഹമാണ് ഈ ഭൂമിയിൽ നിന്ന് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയാകുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കണം, ഒളുവോടുകൂടി മരിക്കണം. അത് തന്നെ അള്ളാഹുവിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് കൈകെട്ടി നിസ്കരിക്കുന്ന സമയത്ത് അള്ളാഹു തിരിച്ചു വിളിക്കണം, സുജൂദിൽ കിടന്നാവണം എന്നൊക്കെ. എന്നാലിതാ കഴിഞ്ഞ ദിവസം മദീന പള്ളിയിൽ മസ്ജിദുൽ ഹറമിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കെ, അള്ളാഹിൻ്റെ റസൂലിൻ്റെ ആ മദീന പള്ളിയിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കെ മലപ്പുറം കൂട്ടിലങ്ങാടി സ്വദേശിയായ Alavikutty Haji അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുകയാണ്. എന്തൊരു ഭാഗ്യമുള്ള മനുഷ്യനാണ്. കാരണം അദ്ദേഹം ഹജ്ജ് നിർവഹിക്കുന്നു. ആ ഹജ്ജ് നിർവഹിച്ചിട്ട് വളരെ സന്തോഷത്തോടു കൂടി നാട്ടിലേക്ക് തിരിച്ചു വരുന്നതിന് മുന്നേ മദീന പള്ളി സന്ദർശിക്കുന്നു. ആ മദീന പള്ളിയിൽ പോയിട്ട് ഹബീബായ തങ്ങൾക്ക് സലാം പറഞ്ഞുകൊണ്ട് തൻ്റെ ആഗ്രഹങ്ങളൊക്കെ അവിടെ എണ്ണി പറഞ്ഞിട്ട് അങ്ങനെ അദ്ദേഹം അസർ നമസ്കരിക്കുകയാണ്. ആ അസർ നമസ്കാരത്തിനിടയിൽ പൂർണ്ണ ഒളുവോടുകൂടി അത് മസ്ജിദുൽ ആ ഹറം പള്ളിയിൽ അള്ളാഹിൻ്റെ റസൂല് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അള്ളാഹിൻ്റെ റസൂൽ ഒരുപാട് സുജൂദ് ചെയ്ത ആ മദീന പള്ളിയിൽ വെച്ചിട്ട് പൂർണ്ണ ഒളുവോടുകൂടി അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയാവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണത്. അതിനേക്കാൾ വലിയൊരു സൗഭാഗ്യം ഇനി ആ മനുഷ്യനില്ല. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഖബറിടം വിശാലമാക്കി നൽകുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ മദത് കൊണ്ട് അള്ളാഹു നമുക്കെല്ലാവർക്കും ദുനിയാവിലും ആഖിറത്തിലും റബ്ബിൻ്റെ തൃപ്തി നൽകി പൂർണ്ണ ഈമാനോടുകൂടി ഇതേപോലെ ഒളുവോടുകൂടി അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ നിസ്കരിക്കാനൊക്കെ നിൽക്കുമ്പോൾ സുജൂദിലൊക്കെ കിടക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയാകുവാനുള്ള സൗഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുവാനേ നമ്മളെ കൊണ്ട് കഴിയുള്ളൂ. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയായ സക്കീനയുമായിട്ടാണ് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന അവിടെ ഹജ്ജിനെത്തുന്നത്. ഇപ്പം ഹജ്ജിനെത്തിയ ആളുകളൊക്കെ മടങ്ങി വരുന്ന ലാസ്റ്റ് സമയമാണ്. അപ്പം അദ്ദേഹം അത്രമാത്രം പടച്ച റബ്ബിലേക്ക് അടുത്തുകൊണ്ട് ആത്മാർത്ഥമായിട്ടൊരു പക്ഷേ ദുആ ചെയ്തിരിക്കാം. അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഹജ്ജ് പൂർണ്ണമായി സ്വീകരിച്ച് ഹബീബായ തങ്ങളുടെ ചാരത്ത് ചെന്നിട്ട് ഹബീബായ തങ്ങളുടെ മുന്നിൽ മനസ്സുരുകിയിട്ട് അദ്ദേഹം ഒരു പക്ഷെ ദുആ ചെയ്തിട്ടുണ്ടായേക്കാം. അങ്ങനെ ആ ദുആ ചെയ്തത് കൊണ്ടായിരിക്കാം ആ ഹബീബായ തങ്ങളുടെ പാദസ്പർശനമേറ്റ ആ പുണ്യഭൂമിയിൽ, ആ മണൽത്തരികളിൽ, അല്ലെങ്കിൽ ആ കാറ്റടിക്കുന്ന ആ പ്രദേശത്ത് വെച്ചിട്ട് അള്ളാഹു അദ്ദേഹത്തിൻ്റെ റൂഹിനെ പിടിച്ച് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് കൊണ്ടുപോയത് അല്ലേ?
നമുക്കൊരു പക്ഷേ ഈ ഒരു വാർത്ത കേൾക്കുന്ന സമയത്ത് കുടുംബക്കാർക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ ചെറിയൊരു വേദന, കാരണം ഈ ദുനിയാവിൽ നിന്ന് വിട പറയുകയാണല്ലോ. പക്ഷേ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മാഷാ അല്ലാ എത്ര വലിയ ഭാഗ്യവാനാണ് അദ്ദേഹം. ആ മദീന പള്ളിയിൽ വെച്ചിട്ട് അതും പൂർണ്ണ ഒളുവോട് കൂടിയിട്ട് നിസ്കാരത്തിനിടയിൽ കുഴഞ്ഞു വീഴുന്നു. ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുന്നേ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി എന്നുള്ള വാർത്ത കേൾക്കുന്നു. ഇനി അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് ആ ജന്നത്തുൽ ബഖിയയിൽ ഒരുപാട് ഒരുപാട് മഹാന്മാർ കിടക്കുന്ന, സഹാബത്ത് കിടക്കുന്ന, എന്തിനേറെ പറയുന്നു ഹബീബായ തങ്ങളുടെ ചാരത്താണ് ഇനി അന്ത്യവിശ്രമം ആ അലവിക്കുട്ടി എന്ന് പറയുന്ന മലപ്പുറം കൂട്ടിലങ്ങാടി സ്വദേശിയായിട്ടുള്ള മനുഷ്യനെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇത്രയും വാർത്തകളൊക്കെ ചെയ്യുന്നത് നമുക്ക് അവരുടെ ഒരു മദത് കിട്ടാൻ വേണ്ടിയിട്ട്, അവരുടെ ഒരു ഒരു അവരൊക്കെ രക്ഷപ്പെട്ടു പോയവരാണ്. കാരണം അള്ളാഹു സ്വീകരിച്ചൊരു ഹജ്ജ് ചെയ്ത മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ കുട്ടികളെക്കാൾ നിഷ്കളങ്കനാണെന്നാണ് പറയുന്നത്. അതിനപ്പുറം വലിയ ഭാഗ്യമെന്താ? ആ ഹജ്ജ് നിർവഹിച്ചിട്ട് അദ്ദേഹം ഹബീബായ തങ്ങളുടെ ചാരത്തെത്തിയിട്ട് സലാം പറഞ്ഞിട്ട് വല്ലാത്തൊരു ഭാഗ്യത്തോടു കൂടിയിട്ടാണ് ആ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായിട്ടുള്ളത്. പല ആളുകളും അങ്ങനെയാണ് ഹജ്ജ് നിർവഹിച്ചതിന് ശേഷം ആ മദീനയിലെത്തിയിട്ട് ഒരു രോഗവുമില്ലാതെ അവിടെ വെച്ചിട്ട് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായ ഒരുപാട് ആളുകളെ എനിക്കറിയാം. എൻ്റെ അറിവിൽ ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്ന ഇഷ്ടപ്പെട്ടിരുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു ഞാൻ ജോലി ചെയ്തിരുന്ന സ്ഥലത്ത്. അദ്ദേഹം ഉംറക്ക് പോയ സമയത്ത് പരിശുദ്ധമായ പിന്നെ ഉംറൊക്കെ നിർവഹിച്ചിട്ട് മദീന മദീനയിലേക്ക് ബസ്സിൽ പോയിട്ട് ആ മദീന പള്ളിയിൽ ആ അതായത് അള്ളാഹിൻ്റെ റസൂലിൻ്റെ റൗളയുടെ ആ റൗള ഷെരീഫിൻ്റെ ഉയർന്നു നിൽക്കുന്ന ആ പിന്നെ എന്താ പറയുക മിനാരങ്ങളൊക്കെ കണ്ടപ്പോൾ അദ്ദേഹം അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ് എന്നുറക്കുറക്കങ്ങനെ സലാം പറഞ്ഞിട്ട് ആ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ ഹബീബായ തങ്ങളുടെ ചാരത്തിലെത്തിയപ്പോൾ ഹബീബായ തങ്ങളോട് സലാം പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായൊരു മനുഷ്യനുണ്ട്. അദ്ദേഹം എപ്പോഴും പള്ളിയിൽ വരുന്ന മനുഷ്യനാണ്. അതുപോലെ തന്നെ പള്ളിക്ക് വേണ്ടിയുള്ള ഹിദ്മത്ത് നാട്ടിൽ എപ്പോഴും ചെയ്യുന്ന മനുഷ്യനായിരുന്നു. ഒരുപാട് നന്മകൾ, പാവപ്പെട്ടവരെ സഹായിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന മനുഷ്യനായിരുന്നു. അപ്പം നമ്മൾ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രമാത്രം നിഷ്കളങ്കമായിട്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് അടുത്ത മനുഷ്യന്മാർക്ക് മാത്രമേ ആ ഒരു പുണ്യഭൂമിയിൽ ഇതുപോലുള്ള മരണങ്ങളൊക്കെ സാധ്യമാകൂ. അതിന് അള്ളാഹു നമ്മളെ ക്ഷണിക്കന്നെ വേണം, അതിൽ യാതൊരു സംശയവുമില്ല. നമ്മളൊരു നാട്ടിലെ കോടീശ്വരനായതിൻ്റെ പേരിലോ അല്ലെങ്കിൽ നാട്ടിലെ വലിയ ഒരു പിന്നെ മഹലിൻ്റെ ആളുകളായതിൻ്റെ പേരിലോ അല്ലെങ്കിൽ വലിയ സ്ഥാപനങ്ങൾ നടത്തുന്നവരായതിൻ്റെ പേരിലൊന്നും ആ സൗഭാഗ്യം കിട്ടില്ല. എന്താണെങ്കിലും അള്ളാഹു ആ മനുഷ്യന് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, ഉന്നതമായ സ്ഥാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ നല്ല മനുഷ്യന്മാരെ കുറിച്ച് പറയുന്നത്, അവർക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ഹദിയ ചെയ്തിട്ട് ദുആ ചെയ്യുന്നത് അത് ഏറ്റവും പുണ്യമുള്ള കാര്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും ആ മദീന പള്ളിയിൽ വെച്ച് മരണപ്പെട്ട ആ മനുഷ്യനെ കുറിച്ച് നമ്മളിപ്പോൾ സംസാരിച്ചു, അദ്ദേഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിച്ചു. അപ്പം നിങ്ങളെല്ലാവരും നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എന്തെങ്കിലും ഫാത്തിഹ സൂറത്തോ മറ്റു ഖുർആൻ്റെ ഭാഗങ്ങളൊക്കെ ചൊല്ലിയിട്ട് ഹദിയ ചെയ്തിട്ട് ആ മനുഷ്യന് വേണ്ടി, അതുപോലെ തന്നെ ഇപ്രാവശ്യം ഹജ്ജിന് പോയിട്ട് മരിച്ച ഒരുപാട് ആളുകളുണ്ട്, ഉംറക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനെയൊക്കെ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയാവരുണ്ട്. അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമുക്ക് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈറ് എന്നുള്ളത്. അള്ളാഹു അത് സ്വീകരിക്കും. അതിനപ്പുറം നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ റബ്ബ് ദുന്യാവിലെയും ആഖിറത്തിലെയും റബ്ബിൻ്റെ തൃപ്തിയിൽ നിറവേറ്റി തരും. അങ്ങനെയുള്ള ഒരു സൽക്കർമ്മമാണ് ഇതുപോലുള്ള നല്ല നല്ല മനുഷ്യന്മാരുടെ മരണങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആത്മാർത്ഥമായിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. ഒരുപാട് ആളുകൾ ഹജ്ജിന് പോയവർ ഇനിയും തിരിച്ചു വരാനുണ്ട്. പല ആളുകളും രോഗങ്ങളായിട്ട് രോഗികളായിട്ട് അവിടെ ഹോസ്പിറ്റലിലും മറ്റും കഴിയുന്നവരുണ്ട്. അപ്പം എന്താണെങ്കിലും അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. അള്ളാഹു ഹൈറായ തീരുമാനങ്ങൾ നടപ്പിലാവട്ടെ. അതുപോലെ തന്നെ നമ്മളിൽ നിന്ന് ഒരുപാട് പേര് പല രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടിയിട്ട് ഹോസ്പിറ്റലിൽ കഴിയുന്നവർ, വീട്ടിൽ കിടക്കുന്നവരൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ മുഹറം ഒന്ന്, ഇപ്പോൾ ഞാൻ മലേഷ്യയിലാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇവിടെ മുഹറം ഒന്ന് ഇന്നായിരുന്നു. നമ്മുടെ നാട്ടിലെ മുഹറം ഒന്ന് നാളെ എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും അള്ളാഹു ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു മാസത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. നമ്മുടെ പ്രാർത്ഥനയ്ക്കൊക്കെ ഇൻഷാ അള്ളാഹ് നൂറ് ശതമാനം ഉത്തരം കിട്ടും. അള്ളാഹു എന്താണോ ഹൈറിലേക്ക് കൊണ്ടെത്തിക്കുന്നത് അതിലൂടെ നമ്മളെ സഞ്ചരിപ്പിക്കുമാറാവട്ടെ. നമ്മൾ നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ, സന്താനങ്ങൾ, കൂട്ടുകാർ, ജനങ്ങൾ, എല്ലാവർക്കും വേണ്ടി, നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും വേണ്ടി, അതുപോലെ നമ്മുടെ കുടുംബങ്ങളിലുള്ള ലോകത്തിൻ്റെ നാനാഭാഗത്ത് നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് ഒരുപാട് പേരുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യാൻ പറ്റിയ വലിയ നല്ലൊരു സന്ദർഭമാണ്. എന്താണെങ്കിലും അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ഈ പരിശുദ്ധമായിട്ടുള്ള ഈ മുഹറം മാസത്തിൻ്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നൽകിയ അനുഗ്രഹം കൊണ്ട് നമ്മുടെയൊക്കെ എല്ലാ കാര്യങ്ങളും അള്ളാഹു നിറവേറ്റി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഒരു പുതുവത്സരമാണ് ഇപ്പം നമ്മളതിലൂടെ കടന്നു പോകുന്നത്. ഹിജ്റ.